ആ, ശ്രീ നൗഷാദ് അലി, എങ്ങനെ പരാജയപ്പെട്ടു ഹരിയാനയിൽ എന്നത് സംബന്ധിച്ച് കോൺഗ്രസിനൊരു ഉത്തരമുണ്ടോ?
ഇവിടെ ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ ആ പരാജയത്തെ നോക്കിക്കാണുമ്പോൾ അത് കോൺഗ്രസ് നേരിടുന്നതൊരു മഹാശക്തിയാണ്. അതിൽ ബി ജെ പി ഉണ്ട്, അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുണ്ട്, ഭരണത്തിൻ്റെ വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങളുണ്ട്. ഇങ്ങനെയുള്ളൊരു വലിയ മുന്നേറ്റത്തോട് കോൺഗ്രസ് ഏറ്റുമുട്ടുകയും ഒരു പരാജയം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഞാൻ വിലയിരുത്തുന്നത്. പക്ഷേ ഇവിടെ ബി ജെ പിക്കെതിരെ ജയിക്കാൻ കിട്ടുന്നൊരു സാഹചര്യം അതിനെ ആത്മവിശ്വാസ കൂടുതൽ കൊണ്ട് നേരിടാതെ സാധ്യമാകുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ച് ചെറിയ ഘടകങ്ങളെപ്പോലും പ്രയോജനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് ഇനിയുള്ള തെരഞ്ഞെടുപ്പിലെങ്കിലും കാണിക്കണം. അത് ഒരു പിന്നെ നയമായിട്ട് സ്വീകരിക്കണം. കാരണം ബി ജെ പിയെ ഒരിക്കലും അങ്ങനെ ചെറുതായിട്ട് ഏതൊരു സാഹചര്യത്തിലും കാണരുത് എന്ന തോതിലൊക്കെയുള്ള പല പാഠങ്ങളും സന്ദേശങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നേതൃത്വത്തിനും പ്രവർത്തകർക്കൊക്കെ നൽകുന്നുണ്ട് എന്നുള്ളത് കാണാതിരിക്കുക വയ്യ.
അവിടെ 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 ശ്രീ നൗഷാദ് അലി, വളരെ പഴയ തന്ത്രങ്ങളാണ് കോൺഗ്രസിൻ്റെത്. നോക്കൂ, ഇരുപത്തിയഞ്ച് ശതമാനമാണ് ജാട്ട് പോപ്പുലേഷൻ അവിടെ. ഇരുപത്തിയഞ്ച് ശതമാനം ജാട്ട് പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ എഴുപത്തിയഞ്ച് ശതമാനം നോൺ ജാട്ടുകൾ എന്നുള്ളത് സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന കണക്കാണ്. കോൺഗ്രസ് ഒരൊറ്റ വോട്ട് ബാങ്കിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ഒറ്റ കുടുംബത്തിൽ മാത്രം ഊന്നുകയും ചെയ്തപ്പോൾ പാർട്ടിയിലടക്കം പാർട്ടിയിലടക്കം ഇതര സമുദായക്കാർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. കുമാരി ഷെൽജയെ പോലെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോ ഒരു ജാട്ട് രാജ് വരികയാണ്, റോത്തക് രാജ് വരികയാണെന്നൊരു തോന്നലുണ്ടാവുകയും അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടാഞ്ഞിട്ട് പോലും അപ്പുറത്ത് വേറൊരു കൺസോളിഡേഷൻ ഉണ്ടാവുകയും ബി ജെ പി അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് ഈ ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വ്യക്തമാണ്. അപ്പോ ഇലക്ഷനെ സംബന്ധിച്ച് സ്ട്രാറ്റജി വളരെ പ്രധാനമാണ്. കോൺഗ്രസ് ഈ പഴയ പടക്കുതിരകൾക്ക്, ഇപ്പൊ കമൽനാഥിന് മധ്യപ്രദേശ് വിട്ടുകൊടുത്തതുപോലെ ഭൂപീന്ദർ ഹൂഡയ്ക്കും കുടുംബത്തിനും കോൺഗ്രസ് പാർട്ടിയുടെ ഹരിയാനയിലെ നടത്തിപ്പങ്ങ് തീരെഴുതിയത് കൊണ്ടാണ് ഈ പരാജയം ഉണ്ടാവുന്നത്.
അല്ല, ഇവിടെ ഓരോ സംസ്ഥാനത്തുള്ള നേതാക്കളെയൊന്നും അങ്ങനെ നമുക്കൊരു നിമിഷം കൊണ്ട് കടമുഴക്കാനൊന്നും കഴിയില്ല. പക്ഷേ അവരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സമീപിക്കുന്നു, അതിലെങ്ങനെ ഇടപെടുന്നു എന്നുള്ളതിലൊക്കെ തീർച്ചയായിട്ടും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള വലിയ പാഠങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഇവിടെ ഒരു ജാട്ട് വോട്ടിൽ മാത്രം കേന്ദ്രീകരിച്ചൊരു തെരഞ്ഞെടുപ്പായിട്ട് ഞാനിതിനെ കാണുന്നില്ല. കാരണം ഇവിടെ നിങ്ങൾ ഈ ഇലക്ഷനിൽ ജയിച്ച നമ്പറുകളുടെ എണ്ണത്തിൽ കോൺഗ്രസ് ബി ജെ പിക്ക് പതിനഞ്ചോളം സീറ്റുകൾ പുറകിലാണെങ്കിലും അവിടുത്തെ വോട്ടിംഗ് ശതമാനത്തിൽ ബി ജെ പി ആണ് കോൺഗ്രസിന്റെ പുറകിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അത് അതൊക്കെ അതൊക്കെ മാറിയിരിക്കുന്നു ശ്രീ നൗഷാദ് അലി.
അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒട്ടും വ്യത്യാസമില്ല.
ബി ജെ പിക്ക് മുപ്പത്തി ഒൻപത് ശതമാനം എട്ട് എട്ടും കോൺഗ്രസിന് മുപ്പത്തി ഒൻപത് ശതമാനം പൂജ്യം അഞ്ച് ശതമാനവുമാണ് നിലവിലത്തെ ഒരു വോട്ട് ശതമാനം എന്ന് പറയുന്നത്.
അപ്പൊ
അതൊക്കെ പഴങ്കഥയായി പോയിരിക്കുന്നു.